മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനു.
Emmanuel Silks, M Space Shopping Complex, മേലെ പട്ടാമ്പി.
വെഡ്ഡിംഗ് പർച്ചേസുകൾക്ക് വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ നൽകിക്കൊണ്ട് പട്ടാമ്പി ഇമ്മാനുവൽ സിൽക്സിൽ മെഗാ വെഡ്ഡിംഗ് ഫെസ്റ്റിന് തുടക്കമായി. വ്യാഴാഴ്ച വൈകുന്നേരം നാല് മണിക്ക് നടന്ന ചടങ്ങിൽ ഇൻസ്റ്റാ ഇൻഫ്ലുവൻസർ ആതിര കൃഷ്ണ ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാ വെഡ്ഡിംഗ് പർച്ചേസിനും വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ നറുക്കെടുപ്പോ മറ്റു ഉപാധികളോ ഇല്ലാതെ തന്നെ പർച്ചേസിനൊപ്പം ഉപഭോക്താക്കൾക്ക് നൽകിക്കൊണ്ടാണ് കേരളത്തിലെ പ്രമുഖ ടെക്സ്റ്റൈൽ ഗ്രൂപ്പായ ഇമ്മാനുവൽ സിൽക്സിന്റെ പട്ടാമ്പി ഷോറൂമിൽ മെഗാ വെഡിംഗ് ഫെസ്റ്റ് ആരംഭിച്ചത്. വ്യാഴാഴ്ച വൈകിട്ട് നാലു മണിക്ക് നടന്ന ചടങ്ങിൽ ഇൻസ്റ്റ ഇൻഫ്ലുവൻസർ ആതിര കൃഷ്ണ ഉദ്ഘാടനം നിർവഹിച്ചു.
ആതിര കൃഷ്ണ. ആ, ഞാനൊരു ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറാണ്. പട്ടാമ്പി ഇമാ ഇമാനുവൽ സിൽക്സിന്റെ ഈ മെഗാ വെഡിങ് ഫെസ്റ്റിന് എന്റെ എല്ലാ ആശംസകളും നേരുന്നു. ആ, ഈ ഇവന്റിന്റെ ഭാഗം ഈ ഇവന്റിന്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. So thank you so much ഇതിൽ എന്നെ ഇൻവൈറ്റ് ചെയ്തതിന്.
Showroom manager Shijo Varghese, customer relation manager Mobesh T എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. വ്യത്യസ്തങ്ങളായ ഓഫറുകളാണ് ഈ കാലയളവിൽ ഉപഭോക്താക്കൾക്ക് ഒരുക്കിയിരിക്കുന്നത്. അമ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ വെഡ്ഡിംഗ് പർച്ചേസ് ചെയ്യുന്നവർക്ക് L E D T V, refrigerator, washing machine എന്നിവ സമ്മാനമായി നൽകുന്നു. വധൂവരന്മാർക്ക് അണിഞ്ഞൊരുങ്ങാൻ ബ്രൈഡൽ സാരികൾ, ബ്രൈഡൽ ഗൗണുകൾ, ബ്രൈഡൽ ലാച്ചകൾ, വെഡ്ഡിംഗ് സൂട്ട്, ഷെർവാണി, വെഡ്ഡിംഗ് ധോത്തി തുടങ്ങി ഒരു വിവാഹത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ബജറ്റിനിണങ്ങിയ വിലയിലും ഡിസൈനിലും ഇമ്മാനുവലിൽ ലഭ്യമാണ്. കൂടാതെ ബ്രാൻഡഡ് വസ്ത്രങ്ങൾ, gents wear, ladies wear, kids wear തുടങ്ങി ഏറ്റവും പുതിയ ട്രെൻഡഡ് ഫാഷൻ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരവും ഒരുക്കിയിരിക്കുന്നു. വെഡ്ഡിംഗ് പാർട്ടികൾക്ക് ഒരു പുത്തൻ ഷോപ്പിംഗ് അനുഭവം പ്രദാനം ചെയ്യാൻ മെഗാ വെഡ്ഡിംഗ് ഫെസ്റ്റിന് സാധിക്കും. വിവാഹ പർച്ചേസ് ചെയ്യുന്നവർ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് ഇമ്മാനുവൽ സിൽക്സ് മാനേജ്മെന്റ് അഭ്യർത്ഥിക്കുന്നു.